ഹായ്, നമസ്കാരം. ബിന്ദുസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് നിങ്ങളോട് ഒരുപാടൊന്നും സംസാരിക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല കേട്ടോ. ഇന്നെൻ്റെ ഉച്ചയൂണിൻ്റെ ഒരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ചക്ക ഉണക്കി കൊണ്ട് വന്നായിരുന്നു. ഞാൻ ഉണക്കിയതല്ല, അമ്മയും പിന്നെ കുറച്ച് മകനും ഉണക്കി തന്നായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ആ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോയിലുണ്ട്, അത് ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ഇന്ന് ഞാൻ അതിൽ നിന്ന് കുറച്ച് ചക്ക എടുത്ത് നന്നായിട്ട് ഉടച്ച് കറി വെച്ച് കേട്ടോ. പിന്നെ നല്ല ഫ്രഷ് മീൻ മുളകിട്ട് നല്ല കുടംപുളിയൊക്കെ ചേർത്ത് മുളക് കറി വെച്ചു. എന്നിട്ട് ദാ നല്ല ചമ്പാവരി ചോറും വെച്ചിട്ട് ഇന്നത്തെ ഉച്ചയൂണാണ് എൻ്റെ. നാട്ടിലല്ല കേട്ടോ, ഇതിവിടെ ജർമ്മനിയിലാണ്. അപ്പോൾ എനിക്കിതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്കയും മീൻകറിയും അല്ലെങ്കിൽ കിഴങ്ങും മീൻകറിയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഫുഡിനും ഇത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിന് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ ഇത്രത്തോളം ടേസ്റ്റ് ഉണ്ടോ അതിന് സംശയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും ചിലർക്കെങ്കിലുമൊക്കെ എന്നെപ്പോലെ ചക്കയും ഇതുപോലെ മീൻകറിയൊക്കെ ഇഷ്ടമുള്ളവർ കാണുമല്ലേ. അപ്പോൾ അവർ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഉരുള ചോറ് ഞാൻ എല്ലാവർക്കും തരുന്നുണ്ട്. ദാ എല്ലാവരും എടുത്തോളൂ. ബാക്കി ഞാൻ എന്തായാലും കഴിക്കാൻ പോവുകയാണ്. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.